പക്ഷെ മീറ്ററില്ലാതെ ഓടുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വളരെ പ്രയാസപ്പെടുകയാണ് ഓട്ടോ ഡ്രൈവർമാർ. ഒരു വണ്ടി ടെസ്റ്റ് ചെയ്ത് ഓടാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ്.
മീറ്റർ ഇടാതെ ഓടുകയാണെങ്കിൽ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മളെ പറ്റിക്കുകയില്ലേ അവർ.
ഇപ്പോൾ നാൽപ്പത് രൂപ ആയി കഴിഞ്ഞാൽ റിട്ടേൺ ഉൾപ്പെടെ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപയൊക്കെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതൊക്കെ ചോദിക്കുന്ന സമയത്ത് രാത്രിയല്ലേ.
നിയമം സർക്കാർ എടുക്കുന്ന തീരുമാനമല്ലേ, ആ തീരുമാനം നമ്മളതിന് അംഗീകരിക്കേണ്ടതാണ്. ഈ ആട്ടോ ഫീൽഡ് വെച്ച് മുമ്പോട്ട് പോകാൻ, കുടുംബജീവിതം നയിച്ച് പോകാൻ പറ്റത്തില്ല.
ഇല്ല, അത് ഈ ആട്ടോക്കാരുടെ തെറ്റുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അവർ മീറ്റർ ഇടാതെ വരും. അപ്പോൾ അതാകുമ്പോൾ അവൻ ചോദിക്കുന്ന പൈസ കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ നല്ലതാണ്. പക്ഷേ ആട്ടോ തൊഴിലാളി എല്ലാവരും അങ്ങനെയല്ല.
നല്ലത് തന്നെയാണ്, ഒരു കണക്ക് നല്ലത് തന്നെയാണ്. മീറ്ററടിച്ച് ഓടുക, അതിൻ്റെ പൈസ വാങ്ങിക്കുക, അതാണ് യഥാർത്ഥ ഒരിത്.
അധികം പൈസ വാങ്ങിക്കാൻ പാടില്ല. കൂടുതലും പാവങ്ങളൊക്കെയാണ് ആട്ടോയിൽ ആട്ടോയിൽ കയറുന്നത്.
നമ്മളിപ്പോൾ മുപ്പത് രൂപയ്ക്ക് ഓടിയിരുന്നാൽ ഇവർ അറുപത് രൂപയാണ് വാങ്ങിക്കുന്നത്. മുപ്പത് രൂപ നമ്മൾ അതിൽ മീറ്ററിലടിച്ചാൽ അവർ നാൽപ്പത് രൂപ വാങ്ങിക്കും.
നൈറ്റ് പത്ത് മണി കഴിഞ്ഞാൽ റിട്ടേൺ തന്നെയാണ്, എവിടെ പോയാലും റിട്ടേൺ തന്നെയാണ്.
സർക്കാർ ഓട്ടോയുടെ നിയമത്തിൽ ഒരു ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. മീറ്റർ ഇടാതെയാണ് വണ്ടി ഓടുന്നതെങ്കിൽ ആ മീറ്റർ ചാർജ് നമ്മൾ കൊടുക്കണ്ട, ഓട്ടോക്കാരൻ പറയുന്ന ആ ചാർജ് കൊടുക്കണ്ട എന്നൊരു നിയമം ഇപ്പോൾ പാസ്സാക്കിയിട്ടുണ്ട്. ഇതിനെപ്പറ്റി പൊതുജനങ്ങൾക്കും ഓട്ടോ ഡ്രൈവർമാർക്കും എന്താ പറയാനുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇപ്പൊ സർക്കാർ പുതിയൊരു നിയമ ഭേദഗതി വന്നിട്ടുണ്ട്. അതായത് ഓട്ടോ മീറ്റർ ഇടാതെ ഒരുപാട് ഓട്ടോകൾ ഓടുന്നുണ്ട്. ഇപ്പോൾ വന്നേക്കുന്ന ഒരു നിയമം എന്ന് പറഞ്ഞാൽ മീറ്റർ ഇടാതെയാണ് ഓട്ടോ ഓടുന്നതെങ്കിൽ നിങ്ങൾ ആ ഓട്ടോയുടെ ചാർജ് കൊടുക്കണ്ട. ഇതിനെപ്പറ്റി ചേട്ടൻ എന്താണ്?
അത് നല്ലൊരു കാര്യമല്ലേ. മീറ്റർ ഇടാതെ ഓടുകയാണെങ്കിൽ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മളെ പറ്റിക്കുകയില്ലേ അവർ. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ അവർ അങ്ങനെ സർക്കാർ നിയമം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല.
ശരിക്കും ആ, ചേട്ടൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ എപ്പോഴെങ്കിലും ഓട്ടോക്കാരിൽ നിന്ന് അങ്ങനെ ഒരു മോശകരമായ അങ്ങനെ എന്തെങ്കിലും?
ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ. അപ്പോൾ നാനൂറ് വാങ്ങിക്കുന്നിടത്ത് അറുന്നൂറ് അവർക്ക് തോന്നിയ ദിവസം പോലെ പൈസ വാങ്ങിക്കുന്നത് ഇഷ്ടം പോലെ ഉണ്ട്.
ഇപ്പൊ ഈ രാത്രി കാലങ്ങളിൽ ഓടുന്നതിന് ഇവര് സ്ഥിരമായി പറയുന്നൊരു കാര്യമാണ് ആ, അതെ അതെ, അതിനെപ്പറ്റി എന്താ അത് നീതി ന്യായമായ ഒരു കാര്യമാണ്.
അവർ ഡബിൾ വാങ്ങിക്കണം, ഡബിളാണ് വാങ്ങിക്കുന്നത്. അതിപ്പം നമുക്ക് അത്യാവശ്യമായതുകൊണ്ട് അവർ ചോദിക്കുന്ന പൈസ കൊടുത്തല്ലേ പറ്റുള്ളൂ. ഇപ്പോൾ ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ ഓട്ടോ അടിച്ച് കഴിഞ്ഞാൽ അവർ ഇരുന്നൂറ് വാങ്ങിക്കേണ്ടടുത്ത് നാനൂറ് വാങ്ങിക്കും. അത് പലയിടത്തും ഇത് നടക്കുക തന്നെ. ഇപ്പോൾ നമ്മളവിടെ നിന്ന് മെഡിക്കൽ കോളേജിലെല്ലാം പോവുകയാണെങ്കിൽ നാനൂറ് എന്തോ ഉള്ളൂ, അവർ എഴുന്നൂറ് എണ്ണൂറൊക്കെയാണ് വാങ്ങിക്കുന്നത്.
റിട്ടേൺ, അതായത് പോയിട്ട് വരുന്നുള്ള
തിരിച്ച് വരണതിന് അവർ പൈസ വാങ്ങിക്കണം. ആളില്ലാതെ അവർ കാലി അടിച്ച് വരണതിന് അവർക്ക് നമ്മൾ പൈസ അങ്ങോട്ട് കൊടുക്കണം. തീർച്ചയായിട്ടും മീറ്റർ ഇടാതെ ഓടുകയാണെങ്കിൽ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. സർക്കാർ പറഞ്ഞാൽ അവരുടെ കൂടെ നിൽക്കുകയാണ് നമ്മളെ താല്പര്യം.
നല്ലൊരു തീരുമാനമാണ്. പക്ഷെ മീറ്ററില്ലാതെ ഓടുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വളരെ പ്രയാസപ്പെടുകയാണ് ഓട്ടോ ഡ്രൈവർമാർ. അതിലൊരു മാറ്റമില്ല. ഓട്ടോ എന്ന് പറയുന്നത് ഇല്ല. ഒരു വണ്ടി ടെസ്റ്റ് ചെയ്ത് ഓടാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം ഒക്കെ ആവും ചില വണ്ടി.
അതായത്
ചില സമയത്ത് അഞ്ഞൂറ് അറുന്നൂറ്. ഇപ്പോഴത്തെ ഓട്ടങ്ങൾ വളരെ മോശമായ കണ്ടീഷനായതുകൊണ്ട് പത്ത് അറുന്നൂറ് രൂപയ്ക്ക് ഓടും. വീട്ടു ചിലവിന് അതിഭയങ്കരമായ ചിലവാണ് ഇപ്പോൾ വീട്ടിലേക്ക്.
അപ്പൊ ഈ അറുന്നൂറ് രൂപ കൊണ്ട് കുടുംബം
സാധന വില പറ്റൂല പറ്റൂല നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. നമുക്ക് വേറെ ഒരു മാർഗ്ഗമില്ലല്ലോ. നിയമം സർക്കാർ എടുക്കുന്ന തീരുമാനമല്ലേ, ആ തീരുമാനം നമ്മളതിന് അംഗീകരിക്കേണ്ടതാണല്ലോ. മീറ്ററില്ലാതെ ഓടുന്നതും മീറ്റർ ചാർജിൽ കൂടുതൽ വാങ്ങുന്നതുമൊക്കെ മോശമായ കാര്യമാണത്.
എന്താ
റിട്ടേൺ ചോദിക്കുന്നത് ദൂരെ പോകുമ്പോൾ ഇപ്പം തന്നെ നമ്മളൊരു അമ്പത് രൂപ ഓട്ടം പോയാൽ തിരിച്ച് വരുമ്പോൾ ഒന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ പത്ത് രൂപ കൂടുതൽ ചോദിക്കും. അത് മാന്യമായിട്ടുള്ള ആൾക്കാർ തരുന്നുമുണ്ട്, പൈസ തരുന്നുണ്ട്, അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. ചില ആളുകൾ അതേ തരൂ, ശരി, വഴക്കും തർക്കമില്ല, വാങ്ങി വാങ്ങിക്കൊണ്ട് വരണ ഡ്രൈവർമാരുമുണ്ട്, വാങ്ങാതെ പോകുന്ന ഡ്രൈവർമാരുമുണ്ട്. ഈ ആട്ടോ ഫീൽഡ് വെച്ച് മുമ്പോട്ട് പോകാൻ, കുടുംബജീവിതം നയിച്ച് പോകാൻ പറ്റത്തില്ല.
ആ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ മീറ്റർ ഇട്ടാൽ ഓടുന്ന ആട്ടോക്കാരൊക്കെ ആണെങ്കിൽ പൈസ കൊടുക്കണ്ട എന്നുള്ള കാര്യം ഞാൻ അനുകൂലിക്കുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ഇപ്പം ഓരോ ഒരുപാട് ഓട്ടോ ഓടിച്ചതാണ്. അപ്പോൾ നാൽപ്പത് രൂപ ആയി കഴിഞ്ഞാൽ റിട്ടേൺ ഉൾപ്പെടെ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപയൊക്കെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതൊക്കെ ചോദിക്കുന്ന സമയത്ത് രാത്രിയല്ലേ, അല്ലെങ്കിൽ ഇതല്ലേ, റിട്ടേൺ നമ്മൾ തിരിച്ച് ഓട്ടോയ്ക്ക് പോകുന്നത്. ആ തിരിച്ച് പോകുമ്പോൾ ഒരു ഓട്ടോ തിരിച്ച് എന്താ പറയുക വേറെ ഓട്ടം പിടിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ എൻ്റെ എൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മീറ്റർ ഇപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടേ ഉള്ളൂ യൂട്യൂബിൽ. ഒരു ഉദ്യോഗസ്ഥൻ കയറിയിട്ട് നാൽപ്പത്തഞ്ച് രൂപ ആയിട്ടുള്ളൂ, പക്ഷേ അതിന് റിട്ടേൺ ചെയ്ത് എൺപത്തഞ്ച് രൂപയാണെന്നോ ചോദിച്ചിട്ട് അദ്ദേഹം കുറേ ഫയർ ചെയ്യുന്നുണ്ട് അതിൽ. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്, ഇനി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നിങ്ങൾ ലൈസൻസ് കട്ട് ചെയ്യും, പെർമിറ്റും കട്ട് ചെയ്യുമെന്ന് പറയും. കാരണം നല്ല കാര്യങ്ങൾ തന്നെയാണ്, ഒരുപാട് നമുക്ക് ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല കാര്യം തന്നെയാണെന്ന് ഞാൻ എൻ്റെ അഭിപ്രായം. അല്ല, റിട്ടേൺ ചോദിക്കുന്നുണ്ട് അവർ, ഇതിന് രണ്ടാമതും അതിൻ്റെ ഡബിൾ സെയിം സെയിം പൈസ തന്നെ വീണ്ടും വാങ്ങിക്കുന്നുണ്ട്. ചോദിച്ചിട്ട് അവർ വേറെ ഓട്ടം പിടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന നമ്മൾ നമുക്ക് നഷ്ടമല്ലേ പകുതി. ഇങ്ങനെ ഞാൻ എനിക്കിതൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് രാത്രി വന്ന സമയത്ത് അവർ പറഞ്ഞു റിട്ടേൺ കൂടെ തരണമെന്ന് പറഞ്ഞു. അറുപത് രൂപ എന്തോ ആയാലും നൂറ്റി ഇരുപത് രൂപ നൂറ്റമ്പത് രൂപ വാങ്ങിച്ചിട്ട് അങ്ങനെ പോയത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഓട്ടം വന്നത്, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ പോകാനിരുന്നത് എന്നൊക്കെ ഡയലോഗുകൾ അടിക്കുന്നത്. അങ്ങനെ അവർ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതിനെക്കുറിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നിയമം കൊണ്ടുവരാൻ നല്ലത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നല്ലത് തന്നെയാണ്, ഒരു കണക്ക് നല്ലത് തന്നെയാണ്. മീറ്റർ അടിച്ച് ഓടുക, അതിൻ്റെ പൈസ വാങ്ങിക്കുക, അതാണ് യഥാർത്ഥ ഒരിത്. ഒരുപാട് പേര് മീറ്റർ അടിക്കാതെ ഓടുന്നുണ്ട്, അങ്ങനെയൊക്കെ കൊണ്ടായിരിക്കും ഒരുപാട് കംപ്ലൈൻ്റൊക്കെ പോയിട്ടുണ്ട്.
റിട്ടേൺ
ഇതിൻ്റെ ഇതുകൊണ്ടാണ്.
ഈ റിട്ടേൺ വാങ്ങുന്നതിനെ പറ്റി ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
നൈറ്റ് പത്ത് മണി കഴിഞ്ഞാൽ റിട്ടേൺ തന്നെയാണ്, എവിടെ പോയാലും റിട്ടേൺ തന്നെയാണ്. അതുപോലെ പഞ്ചായത്തിൻ്റെ ഏരിയയിൽ പോയി കഴിഞ്ഞാൽ മീറ്റർ അടിച്ച് ആരും ഓടില്ല, അത് ഓടാൻ പറ്റില്ല. അവിടെ ഓടിക്കഴിഞ്ഞാൽ റിട്ടേൺ ഒന്നും കിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ഇതാണ്. നമ്മൾ കടവും മറിച്ച് വായ്പ എടുത്തൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ബ്ലേഡ് അടക്കി അത് ഇതൊക്കെ ചെയ്തൊക്കെയാണ് പോണത്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകണല്ലോ, അതിൻ്റെ എന്ത് ചെയ്യാനൊക്കെ വല്ല വേറെ വല്ലവരും പോകാൻ പറ്റും. കുഴപ്പമില്ല, അത് എല്ലാവർക്കും ബാധകമാണ്, നമുക്കും ബാധകം. സിറ്റിക്കകത്ത് പിന്നെ മീറ്ററടിച്ച് പോയാൽ നഷ്ടമില്ല. പക്ഷേ ഔട്ടറിൽ പോകുമ്പോൾ അവിടെയൊക്കെ മീറ്ററടിച്ച് പോയാൽ നമുക്ക് നഷ്ടമാണ്.
അത് ഇപ്പം ന്യായമായ റേറ്റ് തന്നെയാണ്, അത് കുഴപ്പമൊന്നുമില്ല. കസ്റ്റമറിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നമുക്കും വലിയ പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ കാരണം മീറ്ററിൽ കാണുന്ന പൈസ തന്നെയാണ് നമുക്ക് നല്ലത്. അതിൽ നമുക്ക് വേറെ വലിയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
മീറ്റർ വെച്ചാണ് നല്ല ഓടുന്നത്. ആ മീറ്റർ കണക്കാക്കി കൊടുക്കാമല്ലോ. മീറ്റർ വയ്ക്കാതെ ഓടാൻ സമ്മതിക്കരുത്.
സർക്കാർ പറഞ്ഞ കാര്യം അങ്ങനെ മീറ്റർ ഇടാതാണ് ഓടുന്നെങ്കിൽ നിങ്ങൾ ആ പൈസ കൊടുക്കണ്ട.
ആ കൊടുക്കണം, അത് കൊടുക്കണ്ട. മീറ്റർ ഇല്ലാതെ പിന്നെ വഴക്കാവും, ആട്ടോക്കാർക്കും കസ്റ്റമർക്കും വഴക്കാവും. ഈ അമ്പത് രൂപ ആവുന്നത് അവൻ നൂറ്റി ഇരുപത് രൂപ ചോദിക്കും, അങ്ങനെ വഴക്കാവും, അത്രേ ഉള്ളൂ. റിട്ടേൺ എല്ലായിടത്തും ചോദിക്കും, പാവല്ലേ കൊടുത്തതിൽ തീരാവൂ. റിട്ടേൺ വരുമ്പോൾ ഒന്നും കാണില്ല, പെട്രോൾ അവന് അടയ്ക്കണ്ടേ, ഗ്യാസ് ആയാലും അതിന് കൊടുക്കണ്ടേ, അതിന് വല്ലതും കൊടുക്കണം, അത് മനസ്സാക്ഷിയോടെ കൊടുക്കണം.
മെയിൻ എന്താണെന്ന് വെച്ചാൽ ആട്ടോ ഡ്രൈവേഴ്സിൻ്റെ കുറേ പേരൊക്കെ തെറ്റുകൾ കാണിക്കുന്നുണ്ട്. ഓവറായിട്ട് പൈസ വാങ്ങിക്കുന്നുണ്ട്, മീറ്ററിൽ ഡബിൾ പൈസ വാങ്ങിക്കുന്നുണ്ട്, പിന്നെ റേറ്റ് പറഞ്ഞ് പോകുന്നുണ്ട്, മീറ്റർ അടിക്കാതെ പോകുന്നുണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
പക്ഷേ നമ്മൾ ന്യായമായിട്ട് മീറ്റർ അടിച്ച് പോയിട്ട് ഒന്നോ രണ്ടോ രൂപ കൂടുതൽ ചോദിച്ചാൽ ചിലപ്പോൾ കസ്റ്റമർ തരുന്നുണ്ട്, ഇല്ലാത്തവർ മീറ്റർ കണ്ട പൈസ തന്ന് പോകുന്നുണ്ട്. അത് കൊടുക്കാത്തവർ കുറേ ഓട്ടോ ഡ്രൈവേഴ്സുമാർ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, ചിലർ പ്രശ്നം വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഊഫർ വന്നതിന് ശേഷം ഈ ഓട്ടത്തിന് ചെറിയ വ്യത്യാസമുണ്ട്, ഓട്ടം കുറവാണ്. ഈ രാത്രി റിട്ടേൺ മേടിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി പത്ത് മണിക്ക് ശേഷം മീറ്റർ ഓഫ് എന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അത് ചിലപ്പം ഇപ്പം ബാലനഗരോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മീറ്റർ ചാർജ് പോകാൻ പറ്റിയെന്ന് വരില്ല. അതിപ്പം മീറ്ററും റിട്ടേൺ ചിലപ്പം ചോദിക്കും, ചിലപ്പോൾ മീറ്റർ ഓഫും കൊടുക്കുന്നവരുണ്ട്, ചിലപ്പോൾ ആ മീറ്റർ ഓഫ് മതിയെന്നും പറഞ്ഞ് പോകുന്നവരുമുണ്ട്, ചിലവർ റിട്ടേൺ മേടിക്കുന്നുണ്ട്, കൊടുത്തില്ലെങ്കിൽ വഴക്ക് കൂടുന്നവരും ഉണ്ട്. നമ്മളിത് കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. പത്ത് മുപ്പത്തഞ്ച് വർഷം കൂടി വണ്ടി ഓട്ടോ ഓടുന്നുണ്ട്. എൻ്റെ പേരിൽ ഇതുപോലെ ഓവർ ചാർജ് വാങ്ങിച്ചെന്ന് പറഞ്ഞ് പെറ്റി ഇതുവരെ വന്നിട്ടില്ല. ന്യായമായിട്ടുള്ള പൈസ വാങ്ങിക്കണം. കസ്റ്റമർക്ക് പറയും നഷ്ടമാണ്, തിരിച്ച് ഓട്ടം കിട്ടില്ല, അല്ല അഡ്ജസ്റ്റ് തരണമെന്ന് പറയും. ഇഷ്ടമുണ്ടെങ്കിൽ തരും, ഇല്ലെങ്കിൽ തരില്ല. ഇരുപത്തയ്യായിരം രൂപ മേളിൽ ആ ഒരു ഒരു വർഷത്തെ ഇത് ടെസ്റ്റ് സി എഫ് നടത്താൻ വേണ്ടി ആവും. അത് നമ്മൾ ഇത് കിട്ടുന്ന പൈസ വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ ചെലവഴിക്കാനുള്ള കഷ്ടിച്ച് പോകാനുള്ളതേ ഉള്ളൂ, ഒരു കുടുംബം കഴിഞ്ഞ് പോകാനുള്ള ബുദ്ധിയേ ഉള്ളൂ. പിന്നെ ഒരു കടവും കാര്യങ്ങളും വാങ്ങിച്ച് വണ്ടി സി എഫ് സർക്കാർ പറയുന്ന പോലെ മീറ്റർ സെയിലും വണ്ടിയുടെ സി എഫും ഇതെല്ലാം കറക്റ്റ് നടന്ന് നടന്ന് പോകുന്നുണ്ട്. പക്ഷേ അതില്ലാത്ത വണ്ടികൾ ഏതാണ്ട് അമ്പത് ശതമാനം വണ്ടികൾ തന്നെ ഇവിടെ കിടന്ന് ഓടുന്നുണ്ട്. അതിനാരും പോലീസുകാരും പിടിക്കുക അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. നമ്മളൊക്കെ എന്ന് വെച്ചാൽ കടവും കാവലും വാങ്ങിച്ചാലും നമ്മളെ വണ്ടി സി എഫ് എല്ലാം കറക്റ്റാണ്, ഇപ്പോൾ പൊല്യൂഷൻ കറക്റ്റാണ്, മീറ്റർ കറക്റ്റാണ്, എല്ലാം കറക്റ്റാണ്, പക്കയാണ്. ഒരു വർഷം വരെ നമുക്ക് പക്കയാണ്. പക്ഷേ ചില അമ്പത് ശതമാനം വണ്ടി വരെ മീറ്റർ പോലും ഇല്ലാതെയും മീറ്റർ സീൽ ചെയ്യാതെയും ഇൻഷുറൻസ് എടുക്കാതെയും വണ്ടി സേഫ് നടത്താതെയും ഓടുന്ന വണ്ടികൾ കണ്ടമാനം വണ്ടികളുണ്ട്. അതിന് സർക്കാർ കണ്ടെത്തി പിടിക്കുക, പിടിച്ച് അതിനുള്ള അവരടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അതിനുള്ള ശിക്ഷ കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു പിഴ കൊടുക്കുകയോ ചെയ്ത് വണ്ടി പിടിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതിനെപ്പറ്റി അത് നല്ല കാര്യമാണ്.
നല്ല കാര്യമാണ്.
അത് പൈസ കൊടുക്കാതെ പോകുന്നത് നല്ല കാര്യമല്ലേ? നല്ല കാര്യമാണ്, കുഴപ്പമില്ല. പിന്നെ അവർ വേറെ പ്രശ്നങ്ങളും ഉണ്ടാവുമോ എന്ന് അറിയില്ലല്ലോ, ഇറക്കി വിടുകയല്ലോ ചെയ്യുമല്ലേ. ഏ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ ഇടയ്ക്ക് പിന്നെ അവിടെ ഒരു ആശുപത്രിയിൽ പോയി. അപ്പോൾ വെയിറ്റിംഗ് ചാർജ് വേണമെന്ന് ചോദിച്ചു, വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ റിട്ടേൺ ചോദിക്കുന്നില്ല.
ഇല്ല, അത് ഈ ആട്ടോക്കാരുടെ തെറ്റുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അവർ മീറ്റർ ഇടാതെ വരും. അപ്പോൾ അതാകുമ്പോൾ അവൻ ചോദിക്കുന്ന പൈസ കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ നല്ലതാണ്. പക്ഷേ ആട്ടോ തൊഴിലാളി എല്ലാവരും അങ്ങനെയല്ല, നല്ല ആൾക്കാരുണ്ട്.
ചില അനുഭവമുണ്ട്.
അത് നൈറ്റ് ഓടുമ്പോഴാണ് റിട്ടേൺ ചോദിക്കുന്നത്, പകൽ ഓടുമ്പോൾ റിട്ടേൺ ഇല്ല.
കൊടുക്കണ്ട. അതാണ് അതിൻ്റെ കണക്ക്. മീറ്റർ മീറ്ററിന് നമ്മളിപ്പോൾ മുപ്പത് രൂപയ്ക്ക് ഓടിയിരുന്നാൽ ഇവർ അറുപത് രൂപയാണ് വാങ്ങിക്കുന്നത്. അത് മാത്രമല്ല ആട്ടോരെ ഒരു കണക്ക് വെച്ച് നമുക്ക് കയറി പോകാൻ പറ്റില്ല. കയറി ചെന്ന് കഴിഞ്ഞാൽ ഇവർ മുപ്പത് രൂപ നമ്മൾ പിന്നെ അതിൽ മീറ്ററിലടിച്ചാൽ ഇവർ നാൽപ്പത് രൂപ വാങ്ങിക്കും. മുപ്പത് രൂപയൊന്നും ആരും വാങ്ങില്ല. മീറ്റർ പൈസ ആരും വാങ്ങിക്കുന്നില്ല. നൂറ് രൂപ ഇവിടെ നൂറ് രൂപ നൂറ് രൂപയ്ക്ക് പോകുന്നത് നമ്മൾ വെട്ടുകാട് പോയപ്പോൾ നൂറ്റൻപത് രൂപയാണെന്ന് പറഞ്ഞ് തർക്കിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ആ നൂറ് രൂപയ്ക്ക് പെട്രോൾ അതിലടിക്കുന്ന തൊണ്ണൂറ് രൂപയാണ്. രണ്ട് വലിയ രീതിയിൽ നല്ല ആട്ടോക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. ചില ആട്ടോക്കാർ കറക്റ്റാണ് മുപ്പത് രൂപ ആ മിനിമം വാങ്ങിക്കും. ചിലവർ നാൽപ്പത് രൂപ കുറഞ്ഞ് വാങ്ങാ വാങ്ങാതിരിക്കുക, നാൽപ്പത് രൂപയും വാങ്ങും.
അതിൽ
അത് അത് പറയണേ അങ്ങോട്ട് തിരിച്ച് ഓട്ടം കിട്ടൂല, റിട്ടേൺ വേണമെന്ന് പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. അതിൽ നമ്മൾ പ മീറ്ററിൻ്റെ പകുതി കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോരാ, അതിൻ്റെ ഒന്നിന് ഒന്ന് കൊടുക്കണമെന്ന് ചിലവർ പറയും. ചിലവരാണെങ്കിൽ പകുതി കൊടുത്താൽ മതി. അങ്ങോട്ടൊക്കെ പോ വീടുകളൊക്കെ ഉള്ളവർ അങ്ങോട്ട് സഞ്ചരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ കാശ് കൊടുത്താൽ മതി. അല്ലാതെ ഇങ്ങോട്ട് ഇപ്പോൾ നമ്മൾ മലയൻകീഴ് ഭാഗത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നാനൂറ് രൂപയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കൊടുക്കണം. അവിടെ മൊത്തം ഇരുന്നൂറ്റി നൂറ്റി എഴുപത്തഞ്ച് രൂപ ഓടുള്ളൂ. നാനൂറ് രൂപ ഞാൻ പോയിട്ടുണ്ട്. ഇങ്ങോട്ട് റിട്ടേൺ കൂടെ കൊടുക്കും. പിന്നെ അവർക്ക് ഓട്ടം കിട്ടിയിരുന്നാലും അവർ ആ പൈസ വാങ്ങിക്കും. അത് അവർക്ക് അവർ പറയുന്നത് വെച്ചാൽ അവിടെ വരുമ്പോൾ റിട്ടേൺ ഓട്ടം കിട്ടത്തില്ല, ഒരെണ്ണം ഞങ്ങൾ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അതായത് ഇതിപ്പോൾ മീറ്റർ ഇല്ലാതെ ഓടേണ്ടത് ന്യായമായ തെറ്റാണ്, നിയമപരമായ തെറ്റ്. നിയമപരമായ ഇതൊക്കെ ഈ നിയമമായിട്ടല്ല ഇതൊക്കെ കൊടുക്കണം ഈ മീറ്ററൊക്കെ. അങ്ങനെ ചില ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്. മീറ്റർ ഇല്ലാതെ ഓടിയിട്ട് അവർ തോന്നുന്ന പൈസ വാങ്ങിക്കും. പിന്നെ നമ്മുടെ അത്യാവശ്യക്കാരാണെങ്കിൽ നമ്മളെങ്ങനെയാണ് അത് കയറിപ്പോകും.
മീറ്ററിൻ്റെ വരുമ്പോൾ നിയമം അനുസരിച്ച് നല്ല രീതിയിൽ പോകണമെന്നാണ് പറയണത്. കൂടുതൽ പൈസയൊന്നും വാങ്ങിക്കാൻ പാടില്ല. മീറ്റർ ചാർജിൽ മീറ്റർ അടിച്ച് ഓടുന്ന സ്ഥലങ്ങളിൽ മീറ്റർ ചാർജ് വാങ്ങിക്കാറുണ്ട്. അതിൽ കൂടുതൽ വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലത്. റിട്ടേൺ എന്ന് പറഞ്ഞാൽ അവർ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പോകുന്ന ആട്ടോ ഇപ്പോൾ വട്ടിയൂർക്കാവിൽ പോകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇരുന്നൂറ് രൂപ ആട്ടോക്കൂലി ഉണ്ടെങ്കിൽ അവർ റിട്ടേൺ ചോദിക്കും. റിട്ടേൺ എന്ന് പറഞ്ഞാൽ പകുതി പൈസയാണ് അവർ ചോദിക്കുന്നത്. നമ്മളിപ്പോൾ കൊടുക്കുന്നതിൻ്റെ ഇരുന്നൂറിൻ്റെ പകുതിയാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് കൊടുത്തില്ല എന്ന് നമ്മളവർ ആദ്യം ചോദിക്കും. അവർ നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവർ അത് വരില്ല, ഓട്ടം വരില്ല എന്ന് പറയും. അപ്പോൾ അതിൻ്റെ പകുതി പൈസയാണ് അവർ ചോദിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് ഉപകാരം ആണ് വേണം.
അങ്ങനെയാണോ എന്ന് തോന്നുന്നുണ്ട്?
ആ അങ്ങനെ നല്ല രീതിയിൽ പോയാൽ ആയിട്ട് പോകണമെന്നാണ് ഞങ്ങളും പറയണത്. അധികം പൈസ വാങ്ങിക്കാൻ പാടില്ല. കൂടുതലും പാവങ്ങളൊക്കെയാണ് ആട്ടോയിൽ ആട്ടോയിൽ കയറുന്നത്.
ഓട്ടോ കയറുന്നത്.